വിവാഹ തട്ടിപ്പുവീരനും ആൾമാറാട്ടക്കാരനുമായ വാഹന മോഷ്ടാവ് അറസ്റ്റിൽ. നിരവധി പേരുകളിൽ ആൾമാറാട്ടം നടത്തി ആളുകളെ കബളിപ്പിച്ച് പണവും സാധനങ്ങളും മോഷണം നടത്തുന്ന താനൂർ കൂട്ടായി പുതിയ വീട്ടിൽ അബ്ദുൾ ജംഷി 43-നെയാണ് താനൂർ DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. മോര്യ സ്വദേശി സജീഷിന്റെ ഉടമസ്ഥതയിലുള്ള KL 11 G 9323 number Hero Honda Splendor motor cycle Tanur railway സ്റ്റേഷനു സമീപത്തെ റോഡിൽ നിന്നും ഏപ്രിൽ 28-ന് മോഷണം പോയിരുന്നു. മാസ്ക് ധരിച്ചയാളാണ് ബൈക്ക് കൊണ്ടുപോകുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ മോഷ്ടാവിനെ തിരിച്ചറിയാനായില്ല. ഒടുവിൽ അന്വേഷണം പ്രതിയിലേക്ക് എത്തിച്ചേർന്നതോടെ കോഴിക്കോട് നിന്നുമാണ് പ്രതിയെ പിടിച്ചത്. ചമ്രവട്ടത്ത് നിന്ന് ബൈക്കും കണ്ടെത്തി. വിവിധ സ്റ്റേഷനുകളിൽ കേസുകളിൽപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയ ശേഷം ഹാജരാകാതെ മുങ്ങി നടക്കുന്നതിനാൽ ഇയാൾക്കെതിരെ വാറന്റ് നിലവിലുണ്ട്. വയനാട് നിന്നും ഭിന്നശേഷിക്കാരുടെ മകളെ വിവാഹം ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച് പണം കൈക്കലാക്കി മുങ്ങിയതായും വിവിധ സ്ഥലങ്ങളിൽ സമാന രീതിയിൽ കള്ളങ്ങൾ പറഞ്ഞ് പലരെയും പറ്റിച്ച് പണം വാങ്ങി മുങ്ങിയിട്ടുണ്ടെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.